നമസ്കാരം, Malayalivartha Inside സ്വാഗതം. AMMA സംഘടനയുടെ ജീവാത്മാവും പരമാത്മാവുമൊക്കെയായിരുന്നു ഇടവേള ബാബു. ഇക്കഴിഞ്ഞ ദിവസം നടന്ന AMMA തെരഞ്ഞെടുപ്പിൽ മോഹൻലാലും ഇടവേള ബാബുവും ഒരുമിച്ച് സ്ഥാനമൊഴിയാനുള്ള തീരുമാനം നേരത്തെ എടുത്തിരുന്നു. മോഹൻലാൽ ഒഴിയുമ്പോൾ അധ്യക്ഷ കസേരയിൽ കയറിയിരിക്കാം എന്ന് ഇടവേള ബാബു സ്വപ്നം കണ്ടു. ഇത്തവണ മോഹൻലാലും ഇടവേള ബാബുവും സ്ഥാനമൊഴിയും എന്ന തരത്തിൽ വാർത്തകളും ചിലർ ആദ്യഘട്ടത്തിൽ പ്രചരിപ്പിച്ചു. മോഹൻലാൽ ഒഴിയുമ്പോൾ പ്രസിഡന്റാകാൻ എല്ലാവരും തന്നിൽ സമ്മർദ്ദം ചെലുത്തുമെന്നാണ് ഇടവേള ബാബു കണക്കുകൂട്ടിയത്. അതുകൊണ്ട് തന്നെ ലാൽ ഒഴിയുന്നതും സ്വപ്നം കണ്ട് ഇടവേള നിന്നു. തന്ത്രത്തിലൂടെ അധ്യക്ഷനാകാനുള്ള കളികളാണ് ഇടവേള ബാബു കളിച്ചത്. എന്നാൽ ഒടുവിൽ തന്ത്രം പാളിയത് മമ്മൂട്ടി ചതിച്ചപ്പോൾ. മോഹൻലാൽ അധ്യക്ഷ സ്ഥാനമൊഴിയാൻ സന്നദ്ധത പ്രകടിപ്പിച്ചപ്പോൾ മമ്മൂട്ടി ഇടപെട്ടു. ലാൽ തന്നെ ആ സ്ഥാനത്ത് തുടരണമെന്നാണ് മമ്മൂട്ടി ആവശ്യപ്പെട്ടത്. AMMAയുടെ അധ്യക്ഷ സ്ഥാനത്ത് ഇടവേളയെപ്പോലൊരാൾ ഇരുന്നാൽ അതിന് താഴെ മമ്മൂട്ടിയെപ്പോലുള്ളവർ എങ്ങനെ പ്രവർത്തിക്കും എന്ന ചോദ്യം ചില മമ്മൂട്ടി അനുകൂലികൾ ഉയർത്തി. തന്ത്രത്തിലൂടെ അധ്യക്ഷ സ്ഥാനത്തിരിക്കാമെന്ന് കരുതിയ ഇടവേള ഒടുവിൽ തെറിക്കുന്ന അവസ്ഥ. ഇടവേളയുടെ കസേര നോട്ടമിട്ട് സിദ്ദിഖ് കളത്തിലിറങ്ങി. AMMAയുടെ ജനറൽ സെക്രട്ടറിയായി സിദ്ദിഖ് വരുന്നതിനെ മമ്മൂട്ടി പൂർണ്ണമായും അനുകൂലിച്ചു. എന്നാൽ സിദ്ദിഖിൻ്റെ കയ്യിൽ കളികൾ ഭദ്രമായിരുന്നില്ല. സിദ്ദിഖിനെതിരെ കുക്കു പരമേശ്വരനും ഉണ്ണി ശിവപാലുമാണ് ഇപ്പോൾ മത്സരിക്കുന്നത്. സിദ്ദിഖിന് തന്നെ വിജയസാധ്യതയെന്നാണ് പൊതുവെ AMMAയിലെ അംഗങ്ങൾ കണക്കുകൂട്ടുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി ട്രഷറർ സ്ഥാനത്തേക്ക് ഉണ്ണി മുകുന്ദൻ എതിരില്ലാതെ തെരഞ്ഞെടുത്തു. ഉണ്ണി മുകുന്ദന്റെ പേർ നിർദ്ദേശിച്ചത് മമ്മൂട്ടി തന്നെ. BJPയുമായുള്ള ഉണ്ണി മുകുന്ദന്റെ ബാന്ധവം തന്നെയാണ് AMMAയുടെ ഭാരവാഹിത്വത്തിൽ ഉണ്ണി മുകുന്ദനെ എത്തിച്ചതും. ഇടതുപക്ഷ സൈബർ സഖാക്കൾ സംഘിപട്ടം നൽകി ഉണ്ണി മുകുന്ദനെ അകറ്റി നിർത്താനുള്ള കളികൾ നേരത്തെ മുതൽ ആരംഭിച്ചിരുന്നു. എന്നാൽ BJPയോട് അനുകൂലമുള്ളവർ ചിലർ ഭാരവാഹികളാകട്ടെ എന്ന നിലപാടാണ് പൊതുവെ മമ്മൂട്ടി അടക്കമുള്ള താരങ്ങൾ സ്വീകരിച്ചത്. ഒടുവിൽ മോഹൻലാലിനെ പോലെ എതിരില്ലാതെ ട്രഷറർ സ്ഥാനത്തേക്ക് ഉണ്ണി മുകുന്ദൻ കടന്നുവരുന്ന കാഴ്ച. CPMുമായി മമ്മൂട്ടി അടുത്തു നിൽക്കുന്നുവെങ്കിലും AMMA സംഘടനയിൽ രാഷ്ട്രീയം കടന്നുവരുന്നതിനെ മമ്മൂട്ടി അനുകൂലിക്കുന്നില്ല. രമേഷ് പിഷാരടിയടക്കം പലരും ഇപ്പോൾ രാഷ്ട്രീയത്തിൽ സജീവമാണ്. മുൻപൊക്കെ മലയാള നടീനടന്മാർ രാഷ്ട്രീയത്തിൽ നിന്നും അകന്നു നിന്നിരുന്നു. എന്നാൽ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതോടെ മിക്കവരുടെയും ഉള്ളിൽ ലഡു പൊട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലയാള സിനിമയിൽ നിന്ന് ഒട്ടേറെ പേർ സ്ഥാനാർത്ഥിക്കുപ്പായമണിയാൻ മത്സരിച്ച് കാത്തു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ AMMAയിലിനി തമ്മിലടി പൊടിപൂരമാകും എന്നതിൽ സംശയമില്ല. മൂന്നാം തവണയാണിപ്പോൾ മോഹൻലാൽ AMMAയുടെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്നത്. General secretary, joint secretary, vice president, executive committee എന്നീ പദവികളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഈ മാസം 30-ാം തീയതി. ജഗദീഷ്, ജയനാർ, മഞ്ജു പിള്ള എന്നിവർ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു.
ജഗദീഷിനെ എതിരില്ലാതെ തെരഞ്ഞെടുക്കാൻ ചിലർ കരുക്കൾ നീക്കിയിരുന്നു. എന്നാൽ കോൺഗ്രസ് ബന്ധമാണ് ജഗദീഷിനിപ്പോൾ തടസ്സമായിരിക്കുന്നത്. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അനൂപ് ചന്ദ്രനും ബാബുരാജുമാണ് മത്സരിക്കുന്നത്. 11 അംഗങ്ങളുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കും മത്സരം ഉറപ്പായി. താരസംഘടനയിലേക്ക് ഒരുവിധ രാഷ്ട്രീയവും കടന്നുവരരുത് എന്ന് നിർബന്ധ ബുദ്ധിയുള്ള ആളായിരുന്നു മോഹൻലാൽ. എന്നാൽ AMMA സംഘടനയിൽ ഇപ്പോൾ മുഖ്യ ചർച്ചാ വിഷയം രാഷ്ട്രീയം തന്നെ. AMMAയുടെ നിയന്ത്രണം ഇപ്പോഴും മോഹൻലാലും മമ്മൂട്ടിയും ചേർന്ന് കൈയാളുന്നു എന്നതാണ് വാസ്തവം. സുരേഷ് ഗോപി പണ്ടേ തന്നെ AMMAയോട് സമദൂരം പാലിച്ചിരുന്നു. മത്സരത്തിൽ സിദ്ദിഖ് അനായാസം ജയിക്കുമെന്നാണ് പൊതുവെ താരങ്ങൾ കണക്കുകൂട്ടുന്നത്. സിദ്ദിഖ് ജയിച്ചു കയറിയാൽ ലാലിനും മമ്മൂട്ടിക്കും AMMAയുടെ നിയന്ത്രണം പൂർണ്ണമായി കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയും. ജനറൽ സെക്രട്ടറി പദവിയിൽ നിന്ന് താൻ ഒഴിയും എന്ന പ്രഖ്യാപനം നേരത്തെ തന്നെ ഇടവേള ബാബു നടത്തിയിരുന്നു. തനിക്ക് സിനിമയിൽ ലഭിക്കുന്ന ഒരുപാട് അവസരങ്ങൾ തൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം മൂലം നഷ്ടമായി എന്നാണ് ഇതിന് കാരണമായി ഇടവേള ബാബു നിരത്തിയത്. ഏകദേശം 100ഓളം അവസരങ്ങൾ തനിക്ക് ഈ പേരിൽ നഷ്ടപ്പെട്ടുവെന്നൊക്കെ ഇടവേള ബാബു പ്രചരിപ്പിച്ചിരുന്നു. 1994-ൽ AMMA രൂപീകരിക്കപ്പെട്ടതിന് ശേഷമുള്ള മൂന്നാമത്തെ ഭരണസമിതി മുതൽ ഇടവേള ബാബു നേതൃസ്ഥാനത്ത് തന്നെ അങ്ങ് നിറഞ്ഞു നിന്നു. AMMAയിലെ മറ്റ് കലാകാരന്മാരൊക്കെ സിനിമാ തിരക്കുകളിൽ വ്യാപൃതമായപ്പോൾ ഇടവേള ബാബു പൂർണ്ണസമയം സംഘടനയുടെ നിയന്ത്രണവുമായി മുന്നിൽ നിന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ചേരിതിരിവിൽ ഏറെ ബഹളമയമായിരുന്നു. ഒരു യുവനടനെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തെത്തിക്കാൻ ഇടവേള ബാബു പിൻവാതിൽ കളികൾ നടത്തിയത് നടീനടന്മാരെ കോപാകുലരാക്കി. വോട്ടിംഗ് അവകാശമുള്ള 506 അംഗങ്ങളാണ് AMMA സംഘടനയിലുള്ളത്. എന്നാൽ കഴിഞ്ഞ കുറേ കാലമായി AMMA സംഘടനയിൽ തൊഴുത്തിൽ കുത്ത് പതിവാണ്. ദിലീപ് വിഷയത്തിലടക്കം AMMAയിൽ ചേരിതിരിഞ്ഞ് അംഗങ്ങൾ പൊരുതുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. കഴിഞ്ഞ ഭരണസമിതിയിൽ കമ്മിറ്റി അംഗമായിരുന്നു ഉണ്ണി മുകുന്ദൻ. നടൻ സിദ്ദിഖിന്റെ പിൻഗാമിയായാണ് ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ ട്രഷറർ സ്ഥാനത്തെത്തിയിരിക്കുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മോഹൻലാലിനെതിരില്ലായിരുന്നു എന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. കുക്കു പരമേശ്വരൻ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ എന്നിവരൊക്കെ നാമനിർദ്ദേശ പത്രിക നൽകാൻ തയ്യാറായി നിന്നു. എന്നാൽ മമ്മൂട്ടിയുടെ ഇടപെടലാണ് ലാലിന് ആ സ്ഥാനത്ത് തുടരാനുള്ള അവസരം നേടിക്കൊടുത്തത്. മോഹൻലാലിനെ പോലൊരാൾ അധ്യക്ഷ സ്ഥാനത്തിരുന്നില്ല എങ്കിൽ അത് കൂടുതൽ തലവേദനയുണ്ടാക്കുന്നത് മമ്മൂട്ടി പോലുള്ള സൂപ്പർ താരങ്ങൾക്ക്. 2.5 പതിറ്റാണ്ടായി AMMAയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടർന്നു വരികയായിരുന്നു ഇടവേള ബാബു. പുതിയ ആളുകൾ കടന്നു വരേണ്ട സമയമാണിത് എന്നിടവേള ബാബു ഇപ്പോൾ പ്രതികരിക്കുന്നു.
ഞാനില്ലെങ്കിൽ പിൻവാങ്ങുമെന്ന നിലപാടിലായിരുന്നു ലാലേട്ടൻ. എന്നാൽ കൂട്ടായ ചർച്ചയിൽ അദ്ദേഹം ആ തീരുമാനം മാറ്റി എന്നിടവേള ബാബു തന്നെ ഇപ്പോൾ പറയുന്നു. സംഘടനയിലുള്ളവർ രാഷ്ട്രീയത്തിലിറങ്ങിയപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടായി. നേരത്തെ ആർക്കും രാഷ്ട്രീയമില്ലായിരുന്നു. ഇപ്പോൾ മിക്ക അംഗങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടികളിൽ വലിയ സ്വാധീനമുണ്ട്. ഇത് പൊതുജനങ്ങൾക്കൊക്കെ വ്യക്തമായി അറിയാം. ഇപ്പോൾ അമ്മയ്ക്ക് സംഭവിച്ച ഏറ്റവും വലിയ അപകടം ഇതുതന്നെയാണ്. ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ടുപോകാനായി സ്ഥിരമായി 3 കോടി രൂപ ഓരോ വർഷവും ആവശ്യമുണ്ട് AMMA സംഘടനയ്ക്ക്. അതെളുപ്പമുള്ള കാര്യമല്ല. എങ്കിലും കോടിക്കണക്കിന് രൂപയുടെ കിലുക്കമുള്ള മലയാള സിനിമയിലെ നിർമ്മാതാക്കളും മുന്തിയ നടീനടന്മാരുമൊക്കെ വിചാരിച്ചാൽ നിഷ്പ്രയാസം കൈവരിക്കാവുന്ന ലക്ഷ്യം മാത്രമാണിത്. സൂപ്പർ സ്റ്റാറുകളടക്കം സംഘടനയ്ക്ക് കാര്യമായ സംഭാവനകൾ നൽകുന്നില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. 11 അംഗ എക്സിക്യൂട്ടീവിലേക്ക് ഇപ്പോൾ നോമിനേഷൻ നൽകിയിരിക്കുന്നത് 12 പേർ. ചൊവ്വാഴ്ചയായിരുന്നു പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. പത്രികാ സമർപ്പണത്തിനുള്ള സമയം അവസാനിച്ചപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്ത് മോഹൻലാൽ മാത്രം. അമ്മയിൽ ഇനിയും അടിയും പൊടിപൂരവുമൊക്കെ തുടരും എന്നർത്ഥം. എന്തായാലും രസകരമായ സംഭവങ്ങളാണ് കൊച്ചിയിലെ ഗോകുലം ഹോട്ടലിൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നടക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.